Oh, oh. Welcome to the show, C J's Blend Box. Mix it up with style, lots of talks. From tech to travel.
അപ്പൊ ഗൈസ്, നമുക്ക് എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കിയാലോ? ദേ ഇവിടെ തൊട്ട് ആസിഡ്സ്, ഇവിടുന്ന് ബേസസ് ആണ് നമ്മൾ സെറ്റ് ചെയ്തത്. ലെമൺ ആണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എടുത്തേക്കണത് വിനാഗിരിയാണ്. പിന്നെ സോഡ, കാർബണേറ്റഡ് സോഡയാണ് എടുത്തേക്കണത്. പിന്നെ നമ്മുടെ ആയിട്ടുള്ള നമ്മുടെ പച്ചവെള്ളം. പിന്നെ നമ്മുടെ എടുത്തേക്കണത് പേസ്റ്റ് ആണ് എടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എടുത്തേക്കണത് ബേക്കിംഗ് സോഡയാണ് എടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എടുത്തേക്കുന്നത് ബ്ലീച്ച് ആണ്. പിന്നെ നമ്മുടെ ഏറ്റവും അവസാനം ഉള്ളത് നമ്മുടെ ഇൻഡിക്കേറ്റർ ആണ്.
Latest trends and cool hacks.
Variety കളറുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ സൈഡിൽ മൊത്തം ആസിഡ്സും ഈ സൈഡിൽ മൊത്തം ബേസസും. അപ്പോൾ ഇതിന്റെ റിയാക്ഷന്റെ കളർ കണ്ടായിരുന്നോ നമ്മൾ? ഇവിടുന്ന് ഒരു ഒരു പിങ്ക് കളർ, പിന്നെ ചെറിയൊരു റെഡ് കളർ, പിന്നെ ഒരു വയലറ്റ്, പിന്നെ നമ്മുടെ ഏർ, ഒരു ഏർ, നമ്മൾ ഒഴിച്ച അതേ സെയിം ന്യൂട്രൽ സൊല്യൂഷൻ ആയിരുന്ന സെയിം കളർ തന്നെ കിട്ടി. പിന്നെ വരുന്നത് നമ്മുടെ പേസ്റ്റിൽ ചേർത്തേക്കുന്നത് ഒരു ബ്ലൂയിഷ് കളറിലേക്ക് മാറിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബേക്കിംഗ് സോഡയിൽ വന്നത് ഒരു ഗ്രീനിഷ് ബ്ലൂ കളറായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ യെല്ലോ കളറായിട്ട് ബ്ലീച്ചിൽ വന്നിട്ടുണ്ട്.
നമ്മളെടുത്ത് വെച്ച സോഡയിലേക്ക് ദേ നമ്മുടെ ബേക്കിംഗ് സോഡ വെച്ച് ദേ നമ്മുടെ കാർബൺ ഡയോക്സൈഡ് മൊത്തം ദേ പുറത്തേക്ക് വരുന്ന കണ്ടോ? ദേ പതേ നൊരയൊക്കെ ആയിട്ട്.
അപ്പൊ tata, bye bye, see you.
Relax, C J's.